നിയമസഭാ സമ്മേളനത്തിൽ സമയക്രമം മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം സ്പീക്കർക്ക് കത്ത് നൽകി. കോൺഗ്രസിന്റെ ജാഥ കണക്കിലെടുത്ത് സമയക്രമം മാറ്റണമെന്നാണ് ആവശ്യം. ബജറ്റ് അഞ്ചാം തീയതിയിൽ നിന്ന് രണ്ടാം തീയതിയിലേക്ക് മാറ്റണമെന്നും പ്രധാന ആവശ്യമുണ്ട്.
ജനുവരി ഇരുപത്തിയഞ്ചിന് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടുകൂടി നിയമസഭാ സമ്മേളനം തുടങ്ങി ഫെബ്രുവരി അഞ്ചിന് ബജറ്റ് അവതരിപ്പിച്ച് ഫെബ്രുവരി പതിനഞ്ചിന് സമ്മേളനം അവസാനിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തീയതി സംബന്ധിച്ച് ഔദ്യോഗികമായി കലണ്ടർ പുറത്തിറക്കിയില്ലെങ്കിലും ഗവർണർക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത് ഈ സമയക്രമമാണ്. എന്നാൽ തീയതികളിൽ പുനഃക്രമീകരണം ആവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കത്ത് നൽകിയിരിക്കുന്നത്. ബജറ്റ് അവതരണം അഞ്ചിൽ നിന്ന് രണ്ടിലേക്ക് മാറ്റി ഫെബ്രുവരി ഒമ്പതിന് സമ്മേളനം അവസാനിപ്പിക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഫെബ്രുവരി ഒൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ കെ പി സി സി ജാഥ നടത്തുകയാണ്. ഇത് കണക്കിലെടുത്ത് സമയക്രമത്തിൽ മാറ്റം വരുത്തണമെന്നാണ് ആവശ്യം. പ്രതിപക്ഷത്തിന്റെ ആവശ്യം നിയമസഭാ കാര്യോപദേശക സമിതി ചേർന്നാണ് പരിഗണിക്കുക. സ്പീക്കറും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പാർലമെന്ററി കാര്യമന്ത്രിയും ചേരുന്നതാണ് കാര്യോപദേശക സമിതി. സഭാ സമ്മേളനം തുടങ്ങിയ ശേഷം മാത്രമേ കാര്യോപദേശക സമിതി ചേരുകയുള്ളൂ. അതിനാൽ ജനുവരി ഇരുപത്തിയഞ്ചിന് സഭ ചേരുന്ന ദിവസം കാര്യോപദേശക സമിതി ചേർന്ന് പ്രതിപക്ഷ ആവശ്യത്തിൽ അന്തിമ തീരുമാനമെടുക്കും. Amrita News, Thiruvananthapuram.